സന്നിധാനത്ത് ഭക്തിഗാനമേള നടത്തി പോലീസ് സേനാംഗങ്ങൾ. ശബരിമലയിലെ ടെലികമ്മ്യൂണിക്കേഷൻ ടെക്നോളജി വിഭാഗം പോലീസ് സേനാംഗങ്ങളാണ് വലിയ നടപ്പന്തലിലെ ശ്രീശാസ്ത ഓഡിറ്റോറിയത്തിൽ ഗാനസുധ അവതരിപ്പിച്ചത്.
കാക്കിക്കുള്ളിൽ കലാഹൃദയമുണ്ടെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് സന്നിധാനത്തെ പോലീസ് സേന. ശബരിമലയിലെ ടെലികമ്മ്യൂണിക്കേഷൻ ടെക്നോളജി വിഭാഗം പോലീസ് സേനാംഗങ്ങളാണ് വലിയ നടപ്പന്തലിലെ ശ്രീശാസ്ത ഓഡിറ്റോറിയത്തിൽ നവംബർ 21-ന് കരാക്കെ ഭക്തിഗാനമേള അവതരിപ്പിച്ചത്. യേശുദാസ് പാടി അവിസ്മരണീയമാക്കിയ കാനനവാസ, കലിയുഗവരദ, സ്വാമി സംഗീതം ആലപിക്കും തുടങ്ങിയ ഗാനങ്ങൾ സന്നിധാനത്ത് മുഴങ്ങിയപ്പോൾ അയ്യപ്പന്മാർ കാതോർത്തു. ദേവസ്വം പ്രസിഡന്റ് കെ ജയകുമാർ രചിച്ച കുടജാദ്രിയിൽ കുടികൊള്ളും എന്ന് തുടങ്ങുന്ന ഗാനവും വേദിയിൽ ആലപിച്ചു. പോലീസ് സേനാംഗങ്ങളായ R Rajan, M Rajeev, Sreelal S Nair, M G Abhilash, Shishir Ghosh എന്നിവരാണ് ഗാനാർച്ചന നടത്തിയത്. സന്നിധാനം police special officer M L Sunil സന്നിഹിതനായിരുന്നു. IDUKKIVISION NEWS, Sabarimala.